ഒരു വൃത്തത്തിൽ എട്ട് സെൻറ്റിമീറ്റർ നീളവും ആറ് സെൻറ്റിമീറ്റർ വീതിയും ഉള്ള ചതുരം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. വൃത്തത്തിന്റെ പരപ്പളവ് എത്ര? ഓപ്ഷൻസ് പൈയിലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വൃത്തം, ഒരു സർക്കിൾ, അതിൽ ഒരു ചതുരം, അതായത് ഒരു ക്വാഡ്രിലാറ്ററലാണ് ചതുരം. ഇപ്പം നമുക്കത് റെക്ടാങ്കിളാണ്, മെഷേഴ്സിൽ നിന്ന് മനസ്സിലാവും ഒരു റെക്ടാങ്കിളാണ്. കാരണം ലെങ്ത്ത് എയ്റ്റും ബ്രെഡ്ത്ത് സിക്സും, ഇങ്ങനെ എയ്റ്റും സിക്സുമുള്ള ഒരു റെക്ടാങ്കിളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വൃത്തത്തിന്റെ പരപ്പളവ്, അതായത് വൃത്തത്തിന്റെ സർക്കിളിന്റെ ഏരിയ എത്രയെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ റെക്ടാങ്കിളിന്റെ ഡയഗണൽ, ചതുരത്തിന്റെ വികർണം കണ്ടുപിടിക്കാം. അതിന് നമുക്ക് പൈതഗോറസ് തിയറം യൂസ് ചെയ്താൽ root of eight square plus six square that is equal to root of sixty four plus thirty six equal to root hundred which is ten. അപ്പോൾ പത്ത് യൂണിറ്റാണ് ഇതിന്റെ ചതുരത്തിന്റെ വികർണം അഥവാ റെക്ടാങ്കിളിന്റെ ഡയഗണൽ. അത് തന്നെയാണ് നമ്മുടെ വൃത്തത്തിന്റെ ഡയമീറ്ററായിട്ട് വരുന്നത്, സർക്കിളിന്റെ ഡയമീറ്ററായിട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ റേഡിയസ്, അതിന്റെ ആരം എന്ന് പറയുന്നത് അതിന്റെ പകുതിയായിരിക്കും. വൃത്തത്തിന്റെ ആരം, സർക്കിളിന്റെ റേഡിയസ് എന്ന് പറയുന്നത് പത്തിന്റെ പകുതി അഞ്ചായിരിക്കും, അഞ്ച് യൂണിറ്റ് ആയിരിക്കും. അപ്പോൾ അതിന്റെ പരപ്പളവ് അഥവാ ഏരിയ എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയർ ആണ് അതിന്റെ formula. Pi into five square equal to twenty five pi. Answer twenty five pi.